Hi, hello dear students, welcome back to Future Plus Academy.
ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഒക്ടോബർ പത്താണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. ഇനി വെറും കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ കാലിക്കറ്റ് സർവകലാശാല പുനരാരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് നമ്മൾ കേട്ടിരുന്നു. ആൻഡ് അത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കാണെന്ന് പറയുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഒരു ന്യൂസ് റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ പുനരാരംഭിക്കാൻ കാലിക്കറ്റ് സർവകലാശാല അടക്കം നീക്കം തുടരുകയാണ്. കുറച്ച് ദിവസം മുന്നേ നമ്മൾ എം ജി സർവകലാശാലയും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് ഈ പറഞ്ഞിട്ടുള്ള കോഴ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു, അതും വളരെ ചെറിയ ഫീസിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസും കണ്ടിരുന്നു. ഓപ്പൺ സർവകലാശാലയുടെ സ്ഥാപിത ലക്ഷ്യം തന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ കുറെ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഉടലെടുക്കുന്നുണ്ട്. സംസ്ഥാനത്ത് വിവിധ സർവകലാശാലകൾ നടത്തിയിരുന്ന വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ ഒരു കുടക്കീഴിലാക്കാനാണ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ രണ്ടിന് കൊല്ലത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നിയമസഭയുടെ അംഗീകാരത്തോടു കൂടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് സർവകലാശാല സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ അന്ന് അക്കാദമിക് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് വരെ വിദൂര വിദ്യാഭ്യാസ കോഴ്സ് നടത്താൻ ഇതര സർവകലാശാലയ്ക്ക് അനുവാദം ലഭിച്ചിരുന്നു. ഓപ്പൺ സർവകലാശാല പൂർണ്ണ തോതിൽ സജ്ജമായി, അതായത് ഇതിന്റെ അക്കാഡമിക് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ ആ കോഴ്സുകളെല്ലാം പിൻവലിക്കാൻ അവർക്ക് ഉത്തരവിറക്കുകയും അവരെല്ലാവരും ആ കോഴ്സുകൾ നിർത്തുകയും ചെയ്തിരുന്നു. അപ്പൊ നാളിതുവരെ അവരെല്ലാവരും ഏകദേശം നാലോ അഞ്ചോ വർഷത്തോളമായി അവരുടെ ഓപ്പൺ, അതായത് അവരുടെ ഈ പറഞ്ഞ വിദൂര വിദ്യാഭ്യാസ മേഖലയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അവർ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ന്യൂസും നമ്മൾ കണ്ടിരുന്നു. അപ്പം ഏകദേശം ശ്രീനാരായണ ഗുരു OPEN UNIVERSITY സർവകലാശാല ഈ പറഞ്ഞിട്ടുള്ള നിലവിൽ മുപ്പത്തൊന്ന് യു ജി പി ജി പ്രോഗ്രാമുകളായി പ്രായഭേദമന്യേ എഴുപതിനായിരത്തോളം പേരാണ് ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കുന്നത്. ഒരു ലക്ഷം പഠിതാക്കൾ എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പറഞ്ഞ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ പുനരാരംഭിക്കുന്നതിനുള്ള അനുവാദം തേടി കാലിക്കറ്റ് സർവകലാശാല ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അപ്പം യു ജി സി അംഗീകാരമുള്ള എല്ലാ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളും പുനരാരംഭിക്കാനാണ് കാലിക്കറ്റിന്റെ നീക്കം. അതുപോലെ തന്നെ എം ജി സർവകലാശാലയും അതിനു വേണ്ടിയുണ്ട്. ഈ കേസിൽ കക്ഷി ചേരാനാണ് ശ്രീനാരായണ ഗുരു സർവകലാശാലയുടെ തീരുമാനം. നിയമസഭയെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയും മറികടന്നുള്ള നീക്കത്തെ പ്രതിരോധിക്കുകയാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റി ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ഓപ്പൺ സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സർവകലാശാലയുടെ മൊത്തത്തിൽ, അതായത് ഇവര് ഒരുപാട് ജീവനക്കാരെയും ആസ്ഥാനവും അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്തുകൊണ്ട് ഒരു അഞ്ചാമത്തെ വർഷത്തിലേക്ക് മുന്നേറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മറ്റ് യൂണിവേഴ്സിറ്റികളുടെ നീക്കം. അപ്പം അങ്ങനെ അതത് കാലിക്കറ്റും എം ജി ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് വിദ്യാർത്ഥികളുടെ ലോസ് ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് മുൻകൂട്ടി ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് അവർ നിയമസഭയിലും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയും അതുപോലെ തന്നെ ഹൈക്കോടതിയും സമീപിച്ചിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ളൊരു ഇത് നമുക്ക് അറിയില്ല. കാരണം കാലിക്കറ്റ് അതെല്ലാം നിർത്തി അവരിപ്പോ ഓൺലൈനായിട്ടാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് യു ജി പി ജി കോഴ്സുകൾ അവർ തുടങ്ങാൻ ആരംഭി അവര് പദ്ധതി ഉണ്ട്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ നിരക്കിലാണ് ഫീസ്, പരീക്ഷയും ഓൺലൈനായിട്ട് എഴുതാമെന്നെല്ലാം പറയുന്ന സമയത്ത് കുട്ടികളെ വേറൊരു രീതിയിൽ സ്വാധീനിക്കാനും കാലിക്കറ്റ് എം ജി എല്ലാം ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെ തുടർന്ന് എന്താണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സമീപനം എന്നും സർക്കാരിന്റെ സമീപനം എന്താണെന്നുള്ളതിനെ കുറിച്ചും ഹൈക്കോടതിയിൽ നിന്നും എന്ത് വിധിയാണ് വരിക എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് അറിവില്ല. എന്തായാലും ഹോപ്പ് ഫോർ the best എന്നുള്ളൊരു ഇതിലേക്ക് തന്നെ നമുക്ക് പോവാം. കാരണം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു OPEN UNIVERSITY. ആ ഒരു ഒരു ഓപ്പൺ സർവകലാശാലയായിട്ട് പോലും വളരെ റെഗുലർ രീതിയിൽ തന്നെ ക്ലാസ്സുകൾ പോകുന്ന രീതിയിലാണ് സെമസ്റ്റർ സിസ്റ്റത്തിലൂടെ പരീക്ഷകളും അസൈൻമെന്റും എല്ലാം എല്ലാം വളരെ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ യൂണിവേഴ്സിറ്റിക്ക് വരുന്നത്. എന്തായാലും എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും യൂണിവേഴ്സിറ്റിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി തന്നെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയങ്ങളോ അല്ലെങ്കിൽ ഇപ്പം ശ്രീനാരായണ ഗുരു OPEN UNIVERSITY പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിന് വരുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യാറായി. ജോയിൻ ചെയ്യാൻ പറ്റ ജോയിൻ ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം, മറക്കണ്ട. ഒക്ടോബർ പത്താണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ മാക്സിമം എന്താ പറയുക, ഫ്യൂച്ചർ പ്ലസ് അക്കാദമീന്റെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് F I U G P program ആയിട്ടുള്ള B A English, B A Sociology, B A History, B Com, B B A, B A Malayalam എന്ന ആറ് പ്രോഗ്രാംസും പി ജി കാറ്റഗറിയിൽ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷനിൽ നമുക്ക് M A English, M A Malayalam, M Com ഇത്രയും പ്രോഗ്രാംസും അവൈലബിൾ ആണ്. പിന്നെ ബി എ അറബിക് എന്നുള്ളൊരു കോഴ്സ് നമ്മൾ ത്രീ ഇയർ യു ജി പ്രോഗ്രാമിലും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആയിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, ലൈവ് സെഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നൽകുന്ന സേവനത്തിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടാവുക. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മറക്കണ്ട, താഴെ ഒരു നമ്പർ കാണുന്നുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.